ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് ശ്രീലക്ഷ്മി. ഞാൻ ഇന്നിവിടെ നിങ്ങൾക്ക് മുന്നിൽ പറയാൻ പോകുന്നത് നമ്മൾ ഏവർക്കും സുപരിചിതമായ കിളിച്ചുണ്ടനെയും കോമാവിനെയും കുറിച്ചാണ്. കിളിച്ചുണ്ടൻ മാവ്. ഇവ ആകർഷണീയമായ ചുവപ്പ് കലർന്ന ഓറഞ്ച് നിറമാണ്. ഇവ വർഷത്തിൽ രണ്ടോ മൂന്നോ തവണ കായ്ക്കും. ഇവയിൽ വലിയ കിളിച്ചുണ്ടനും ചെറിയ കിളിച്ചുണ്ടനുമുണ്ട്. ഇവയ്ക്ക് നല്ല മധുരവും സാമാന്യമായ നാരുമാണ് ഉള്ളത്. മാവിനങ്ങളിൽ മറ്റൊരെണ്ണമാണ് കോമാവ്. ആദ്യകാലങ്ങളിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന ഒരിനമാണ് കോമാവ്. ഇന്നത്തെ കാലത്ത് വംശനാശ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു മാവ് കൂടിയാണ് കോമാവ്. മലപ്പുറം ജില്ലയിലാണ് ഇവ കൂടുതലായി കണ്ടുവരുന്നത്. കോമാവ്, ഗോമാവ്, വട്ടമാവ് എന്നീ പേരുകളിലും കോമാവ് അറിയപ്പെടുന്നു. നന്ദി, നമസ്കാരം.